ഇത് എന്തായാലും വിട്ടുകൊടുക്കാൻ സാധിക്കില്ല. നമ്മൾ ഈ പ്രോജക്റ്റ് ആരംഭിക്കാൻ വേണ്ടി പിന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ VGF ഞാൻ എന്റെ ആദ്യത്തെ സംസാരം അരുൺ ജെയ്റ്റ്ലിയോടൊപ്പം എന്റെ മനസ്സിൽ എപ്പോഴും സ്പഷ്ടമായിരുന്നു, ഇതൊരു ഗ്രാന്റ് ആയിട്ടാണ് സർക്കാർ തരാൻ പോണത്. അദ്ദേഹം എന്നെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ വിളിച്ചിട്ട് ഇത് അപ്രൂവ്ഡ് ആയി എന്ന് പറഞ്ഞപ്പോൾ കൂടി ഞാൻ മനസ്സിലാക്കിയത് ഇതൊരു ഗ്രാന്റ് ആയിട്ടാണ് അപ്രൂവ്ഡ് ആയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹം പിന്നെ ഇപ്പൊ ഈ ലോകത്തിലില്ല നമ്മളോട് അത് കൺഫേം ചെയ്യാൻ. എങ്ങനെയാണ് ഈ മാറ്റം വന്നത്, എവിടെയാണ് ആ ഫയൽ മാറിയിട്ട് ഒരു ഗ്രാന്റ് പോയിട്ട് ലോൺ ആയത്, എനിക്കറിയില്ല. ഞാൻ പറയട്ടെ, ഞാൻ ഇപ്പൊ കൂടി അത് അംഗീകരിക്കാൻ തയ്യാറല്ല. എന്റെ അഭിപ്രായത്തിൽ നമ്മൾ പിന്നെ ഈ സർക്കാരായാലോ നാളെ വേറെ സർക്കാർ വന്നാലും നമ്മൾ ഈ വിഷയത്തിൽ ശക്തമായി നിൽക്കണം. The entire concept of viability gap funding is to bridge the financial difference between the cost of a project and the gains from the project so that it becomes viable. അതാണ് അതിന്റെ ആ ടേമിന്റെ അർത്ഥം തന്നെ അതന്നെയാണ്. അപ്പോ ആ വയബിലിറ്റി ഗ്യാപ്പ് ഫണ്ടിങ് ഒരു ലോൺ ആയിട്ടുണ്ടെങ്കിൽ അത് ശരിയല്ല. അത് എന്റെ അഭിപ്രായത്തിൽ അതിനെക്കുറിച്ച് നമ്മൾ വിട്ടുകൊടുക്കാൻ പാടില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് ആ കാശ് കിട്ടി നമുക്ക് മുന്നോട്ട് തുടങ്ങാൻ സാധിച്ചു, മുന്നോട്ട് പോകാൻ സാധിച്ചു. പക്ഷെ ഇനി വരാൻ പോകുന്ന വർഷങ്ങളിൽ ഈ ചർച്ച നമ്മൾ വിടാൻ പാടില്ല.
ഓൾറെഡി കരാറടക്കം ഒപ്പിട്ട് കഴിഞ്ഞു.
അത് എന്താ ചെയ്യാന്ന് നമ്മൾക്ക് ഈ പ്രോജക്റ്റ് മുന്നോട്ട് കൊണ്ടുപോകണ്ടേ. പക്ഷേ പിന്നെ any government can always change its mind and convert a loan into grant. അത് എപ്പോഴും സാധിക്കാം. ഞാൻ തന്നെ താങ്കൾക്ക് ഒരു കടം തന്നാലും ഞാൻ മാറ്റിയിട്ട് ശരി നിങ്ങൾ എടുത്തോളൂ എന്ന് പറഞ്ഞുകൂടെ? അതുപോലെ സർക്കാരും ചെയ്യാം. ആ ലോൺ ഒപ്പിട്ടു എന്ന് പറഞ്ഞാൽ കൂടി അതിനെ ഗ്രാന്റ് ആക്കാൻ സാധ്യതയുണ്ട്. അത് നമ്മൾ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കണം എന്നാണ് എന്റെ അഭിപ്രായം.
എന്തുകൊണ്ടാണ് സെൻട്രൽ ഗവൺമെന്റ് അങ്ങനെ ഒരു തീരുമാനമെടുത്തത്? Are you aware why the centre took such a decision?
I don't know, because ഞാനിപ്പോ സംസ്ഥാന സർക്കാരും ഇല്ല, കേന്ദ്ര സർക്കാരും ഇല്ല, എന്നോട് ഇതിൽ ഇടപെടാൻ ആരും ആവശ്യപ്പെട്ടില്ല. ഞാൻ ഇത് കേട്ടപ്പോൾ ഞെട്ടിപ്പോയത്. ഞാൻ പറഞ്ഞു, ഞാൻ ആദ്യം പോയി സംസാരിച്ച സമയത്ത് ഇതായിരുന്നില്ല അണ്ടർസ്റ്റാൻഡിങ്. ശ്രീ ഗജേന്ദ്ര ഹൽദിയുടെ കോൺസെപ്റ്റ് ആയിരുന്നു. അദ്ദേഹം ഈ ലോകത്തിലില്ല. ശ്രീ അരുൺ ജെയ്റ്റ്ലിയാണ് ഫയലിനെ അപ്രൂവ് ചെയ്തത് ആദ്യം, അദ്ദേഹം ഈ ലോകത്തിലില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ഈ മന്ത്രാലയം അദ്ദേഹത്തിന്റെ സക്സസറാണ് ഇപ്പൊ ഈ തീരുമാനം എടുത്തിരിക്കുന്നത്. അത് എങ്ങനെ സംഭവിച്ചു എന്ന് എനിക്കറിയില്ല. പക്ഷേ സമയം വരുമ്പോൾ പിന്നെ നമ്മൾക്ക് ഇതിനെ വീണ്ടും റിക്വസ്റ്റ് ചെയ്യണം.
ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തത്. ഇപ്പം സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരിക്കൽ പോലും ആസ് എൻ MP താങ്കളുടെ ഒരു ആവശ്യം താങ്കൾ പറഞ്ഞിട്ടില്ല, ഇതിനകത്ത് ഡിസ്കസ് ചെയ്യണം, VGFന്റെ കാര്യത്തിൽ സെൻട്രലുമായിട്ടൊരു ബൈലാറ്ററൽ ടോക്സ് വേണം.
അല്ല, നോക്കൂ, ഞാനൊരു വിഴിഞ്ഞം സീപോർട്ട് ലിമിറ്റഡിന്റെ ഡയറക്ടർ സ്ഥാനത്തിൽ ഈ വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ, ബോർഡിൽ ചർച്ച ചെയ്യുമ്പോൾ പിന്നെ എനിക്ക് പങ്കെടുക്കാനുള്ള അഭിപ്രായം പറയാനുള്ള സാധ്യതയുണ്ട്. അത് കഴിഞ്ഞിട്ട് ആക്ഷൻ എടുക്കുന്നത് സർക്കാരും സർക്കാരിന്റെ ഉദ്യോഗസ്ഥന്മാരും ഒക്കെയാണ്. അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് പറയാൻ അവകാശമില്ല. എന്നോട് പ്രത്യേകിച്ച് പോയിട്ട് ഈ വിഷയത്തിൽ ഇടപെടാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല, മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷെ അത് ഞാനൊരു പരാതിയായിട്ട് പറയല്ല, എല്ലാവർക്കും ഒരു സ്വന്തം ഉത്തരവാദിത്തങ്ങളുണ്ടല്ലോ. ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ആ അഭിപ്രായം മാറിയിട്ടില്ല.
ബാഴ്സലോണ സിറ്റി ആയിട്ട് തിരുവനന്തപുരം മാറുമെന്ന് ഇനി പറയാല്ലേ?
ബാർസലോണ സിറ്റി ആയിട്ട് തിരുവനന്തപുരം മാറുമെന്ന് പറയാല്ലേ?
ബാഴ്സലോന പദ്ധതി ആരാ തടുത്തത് നിങ്ങൾക്കറിയാമല്ലോ. ഞാൻ ബാഴ്സലോണ സിറ്റി കൗൺസിലിന് അഗ്രീമെന്റ് ഒപ്പിട്ട് കൊണ്ടുവന്ന അവരെ റെസൊല്യൂഷൻ അവർ പാസ്സാക്കി നമ്മളൊപ്പം സ്പെൻഡ് ചെയ്യാൻ. എന്നിട്ട് ഇവിടെയല്ലേ അതിന് തള്ളിപ്പോയത്? ആരായിരുന്നു നമ്മൾ ഭരിക്കുന്നത്? ഞാൻ അതിനെക്കുറിച്ച് ഇപ്പോൾ രാഷ്ട്രീയം പറയുന്നില്ലേ, നിങ്ങൾ എന്നെ ആ പാതിയിൽ കൊണ്ടുപോകണ്ട. പക്ഷെ ബാഴ്സലോണ തുറമുഖം ഓഫ് കോഴ്സ് ഇതിനെക്കാട്ട് വലുതാണ്. പക്ഷെ ഞാൻ അപ്പോഴേ ആഗ്രഹിച്ചത് അവരുടെ ഉപദേശം ഉണ്ടാവണം. Because അവർക്ക് പല നമ്മൾ അനുഭവിക്കുന്ന പല ബുദ്ധിമുട്ടുകൾ ബാഴ്സലോണ പരിഹരിച്ചു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. തുറമുഖത്തിന്റെ വികസനം, മാലിന്യ പ്രശ്നങ്ങൾ. അവര് പിന്നെ 1992 ഒളിമ്പിക്സ് കൊണ്ടുവന്നപ്പോൾ വലിയൊരു പ്രോജക്റ്റിന്റെ അവര് മാനേജ്മെന്റ്, വേസ്റ്റ് മാനേജ്മെന്റിന്റെ എല്ലാം ശരിയാക്കി. ഇപ്പൊ പല underground waste management disposal systems അവരുണ്ടാക്കിയിട്ടുണ്ട്, പരിസ്ഥിതിയെ ബാധിക്കാതെ. അതൊക്കെ ഞാൻ തിരുവനന്തപുരത്ത് കൊണ്ടുവരാനാണ് ആഗ്രഹിച്ചത്. ഒന്നും നമ്മൾക്ക് ആ ഭാഗ്യമുണ്ടായിരുന്നില്ല. അതിനും രാഷ്ട്രീയമായിരുന്നു. ഞാൻ എപ്പോഴും പറയും, സങ്കുചിത രാഷ്ട്രീയ താല്പര്യങ്ങളാണ് നമ്മളെ എപ്പോഴും ചതിച്ചിരിക്കുന്നത് ഈ സംസ്ഥാനത്ത്. ആ ബാഴ്സലോണ താങ്കൾ ഉദാഹരണം എടുത്താൽ അതന്നെ ഒരു ഉദാഹരണം.
ഞാൻ ഒരു കാര്യം, ഈ പാക്കേജ് കാര്യം പറഞ്ഞല്ലോ, ആ പാക്കേജിന്റെ സംഭവം മുഴുവനായിട്ട് പരിഹരിച്ചിട്ടുണ്ടോ?
ഇല്ല
പല പല കോണുകളിലും ഇപ്പോഴും പരാതിയുണ്ട്.
ഇല്ല, ഞാൻ പിന്നെ ആരോടും സമരം ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ ചില കാര്യങ്ങൾ ഇനിയും ആവശ്യപ്പെടണമെന്ന് എനിക്കൊരു ഒരു ഒരു സംശയവുമില്ല.
എന്താ?
അല്ല, നമ്മൾ ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ നമ്മൾക്കറിയാം, ഈ സംസ്ഥാന സർക്കാരിന്റെ ഒരു പ്രശ്നമാണ് പല കാര്യത്തിലും പണമില്ല. ഇനി അവരോട് ഞാൻ ചോദിക്കണം, അവർക്ക് എങ്ങനെയെങ്കിലും കുറച്ച് ബഡ്ജറ്റ് ഇതിനു വേണ്ടി മാറ്റിവെക്കാൻ സാധിക്കുമോ? ഞങ്ങളുടെ സർക്കാരിന്റെ അവസാനത്തെ വർഷത്തിൽ എന്റെ ഇപ്പൊ എക്സാക്ട് ഫിഗർ ഓർമ്മയില്ല, 358 കോടിയോ എന്തോ ആയിരുന്നു. അത് ഓവർ 5 ഇയേഴ്സ് അങ്ങനെയായിരുന്നു. ആ ആദ്യത്തെ വർഷത്തില് ഓൾമോസ്റ്റ് 100 കോടി പിന്നെ വിതരണം ചെയ്തു എന്നാണ് എന്റെ ഓർമ്മ. ഉമ്മൻചാണ്ടി സർക്കാർ. ഒരു പക്ഷേ നമ്പർ തെറ്റിയിട്ടുണ്ടാവും, ഇത് കുറച്ച് വർഷമായി, എനിക്കിപ്പോ എക്സാക്ട് ഫിഗേഴ്സ് ഓർമ്മയില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് അതുപോലെയൊരു വിതരണം ഉണ്ടായിട്ടില്ല. ആൻഡ് ചിലവർ ഇപ്പോഴും പരാതി പറയുന്നുണ്ട്. പക്ഷേ ഒരു പ്രോസസ്സാണ് കേട്ടോ. പിന്നെ അവർക്ക് ഇപ്പോഴും പിന്നെ ക്ലെയിംസ് സ്വീകരിക്കാനും ആ ക്ലെയിംസിനെ പഠിച്ച അതിൽ അടിസ്ഥാനമുണ്ടെങ്കിൽ കൊടുക്കാനുള്ള സംവിധാനം ഇപ്പോഴും ഉണ്ട്. പക്ഷെ എത്ര പൈസ മാറ്റി വെച്ചു എനിക്ക് പറയാനറിയില്ല.
ഇപ്പം ഇത് വികസനം സാധ്യമാകുന്നു, അദാനി അത് പൂർത്തിയാക്കുന്നു. പക്ഷെ അവർക്ക് പുറത്തേക്ക് റെയിൽ കണക്ടിവിറ്റി വരുമ്പോഴും റോഡ് കണക്ടിവിറ്റി വരുമ്പോഴും സ്റ്റേറ്റിനും സെൻട്രലിനും റോളുണ്ട്. ഒരു ടൈം ഫ്രെയിം ഇതിനകത്ത് വെക്കാൻ പറ്റുമോ നമുക്ക് ഇതിനകത്ത് ഫുൾഫിൽ ചെയ്യുന്നതിനകത്ത്?
എന്ത് ഫുൾഫിൽ ചെയ്യാൻ പ്രത്യേകിച്ച്?
റോഡ് കണക്ടിവിറ്റീസും ഒപ്പം തന്നെ.
സി, റോഡ് കണക്ടിവിറ്റി ഓരോ ഉത്തരവാദിത്തങ്ങൾ കുറച്ച് ഡിസ്പേഴ്സ്ഡ് ആണ്. റോഡ് കണക്ടിവിറ്റി സ്റ്റേറ്റ് ഗവൺമെന്റും NHAI, rail connectivity state ഗവൺമെന്റും മിനിസ്ട്രി ഓഫ് റെയിൽവേസും. ഇതിലെല്ലാറ്റിലും ഒരു ഉത്തരവാദിത്തമല്ല. അപ്പൊ നമ്മൾക്ക് പിന്നെ ആഗ്രഹിക്കാം. എന്റെ അഭിപ്രായത്തിൽ റോഡ് എന്തായാലും ഇതിനെക്കാട്ട് കുറച്ചും കൂടി വേഗം ചെയ്യാമായിരുന്നു. പക്ഷേ 2 മാസത്തിനകത്ത് പൂർത്തിയാകും. അപ്പൊ ഇവിടുന്ന് റോഡ് വഴിക്ക് ഈ തുറമുഖം തന്നെ നേരിട്ട് നാഷണൽ ഹൈവേ വരെ പോകാനുള്ള കണക്ഷനൊക്കെ ആയിക്കഴിഞ്ഞു. പക്ഷേ റെയിൽ കണക്ടിവിറ്റിക്ക് ഇപ്പൊ കൂടി പൂർണ്ണമായ ലാൻഡ് അക്വിസിഷൻ കഴിഞ്ഞിട്ടില്ല. ചില ഭൂമി മേടിക്കാനുണ്ട്, ചിലവർ വീടൊക്കെ വഴിയിലുണ്ടാവും.
പിന്നെ പ്ലാൻ എന്റെ അറിവിൽ വരച്ച പ്ലാൻ ഇപ്പോൾ എല്ലാവരും അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അതിൽ ചില ഓവർഗ്രൗണ്ട് സ്ട്രെച്ചസ് ഉണ്ട്, ചില ടണൽസും ഉണ്ട്. ബലരാംപുരം എത്തുന്നവരെ ഒരു 9.5 കിലോമീറ്ററോ മറ്റാണ് ദൂരം. ആ ദൂരത്തിൽ 2-3 ടണൽ കാണാം. അപ്പൊ എല്ലാം ഭൂമിയിലല്ല, ആ ഒരു ഭാഗം നാഷണൽ ഹൈവേന്റെ കീഴായിരിക്കും. Under the highway you will have the rail tunnel. അതൊക്കെയാണ് പ്ലാൻ. പക്ഷെ ഇതെല്ലാം കെട്ടാൻ, ഇതിന് ഭൂമി മേടിക്കാൻ, ഇതിനോട് ബഡ്ജറ്റ് മാറ്റി വെക്കാൻ, ഇതിനോട് കൺസ്ട്രക്ഷൻ ചെയ്യാൻ എത്ര നേരം എടുക്കും? അത് your guess is as good as mine. നമ്മളുടെ കേരളമാണ്, നമ്മൾക്കറിയാമല്ലോ ചില കാര്യങ്ങൾ, പ്രത്യേകിച്ച് ലാൻഡ് അക്വിസിഷൻ എളുപ്പ കാര്യങ്ങളല്ല. പക്ഷെ അത് എന്റെ അഭിപ്രായത്തിൽ അത് വന്നാൽ നമ്മളുടെ തുറമുഖന്റെ എഫക്റ്റിന് ഭയങ്കര ഒരു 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 വേറെ ഒരു രീതിയിലാവും. കാരണം ആ റെയിൽവേ കണക്ടിവിറ്റിയോട് whole of South India is open ചെയ്യും.
Subscribe to Oneindia and never miss an update.